Welcome to movie brand. ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു menaka. ഇന്നും പലരുടെയും ഇഷ്ടനായികമാരുടെ ലിസ്റ്റ് എടുത്താൽ മുൻപന്തിയിൽ തന്നെ മേനകയുടെയും പേരുണ്ടാകും. സിനിമയിൽ തിളങ്ങി നിന്ന താരം നിർമ്മാതാവ് ജി സുരേഷ് കുമാറുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുക്കുകയായിരുന്നു. എങ്കിലും ഇടയ്ക്ക് ചില ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മേനകയെ പോലെ തന്നെ മകൾ കീർത്തിക്കും ഇന്ന് ആരാധകർ ഏറെയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം നേടാൻ താരത്തിനായി. നിർമ്മാണവും അഭിനയവും ഒക്കെയായി സിനിമയിൽ സജീവമാണ് ജി സുരേഷ് കുമാർ. മക്കളായ കീർത്തിയും രേവതിയും സിനിമയിൽ സജീവമാണ്. അമ്മയെപ്പോലെ അഭിനയം വഴിയെ സഞ്ചരിക്കുകയായിരുന്നു കീർത്തി. സംവിധാനവും എഴുത്തുമാണ് തനിക്ക് താല്പര്യമെന്നാണ് രേവതി വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ തന്റെ സിനിമകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചുമൊക്കെ വാചാലനായുള്ള സുരേഷ് കുമാറിന്റെ പുതിയ അഭിമുഖമാണ് വൈറലാകുന്നത്. ഭാര്യയുടെ പേരിൽ അറിയപ്പെടുന്നതിൽ ഈഗോ ഇല്ലേ എന്ന് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. മേനകയെ ഞാൻ പപ്പി എന്നാണ് വിളിക്കുന്നത്. പപ്പി സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരുന്നതിനിടയിലാണ് ഞാൻ പ്രൊഡക്ഷനിലേക്ക് വരുന്നത്. ഞാൻ കല്യാണം കഴിക്കുമ്പോൾ പപ്പി അറിയപ്പെടുന്ന സ്റ്റാറാണ്. ഞങ്ങൾ ഒന്നിച്ച് എവിടെ പോവുകയാണെങ്കിലും ആളുകൾ വരുന്നത് പപ്പിയുടെ അടുത്തേക്കാണ്. പപ്പിയുടെ കൂടെ നിന്നാണ് ഫോട്ടോ എടുക്കാറുള്ളത്. ക്യാമറയൊക്കെ മേടിച്ച് ഞാനും ഫോട്ടോ എടുത്തു കൊടുക്കാറുണ്ടെന്നും സുരേഷ് കുമാർ പറഞ്ഞു. അതിലൊന്നും ഈഗോ വെച്ച് നടക്കേണ്ട കാര്യമില്ല. നമ്മളെക്കാളും പേരുള്ള ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ നാച്ചുറലി കൂടുതൽ ആൾക്കാർ അവരെ ആയിരിക്കും സമീപിക്കുന്നത്. അതിലെന്തിനാണ് ഈഗോ? ജീവിതത്തിൽ ഈഗോ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഈഗോയാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. ഞാനത് പണ്ടേ പഠിച്ചതാണ്. ഒരു ടെൻഷനുമില്ലാതെ ജീവിക്കാൻ പറ്റും. സുരേഷ് ഗോപിയും ഞാനും ഒന്നിച്ചുള്ള പരിപാടിയിൽ ആണെങ്കിൽ സുരേഷ് എന്ന് വിളിച്ചാൽ ഏത് സുരേഷ് എന്ന ചോദ്യം വരും. ഉടനെ വരും menaka സുരേഷ് എന്ന മറുപടി. അടുപ്പമുള്ളവർ വരെ menaka സുരേഷ് എന്ന് വിളിക്കാറുണ്ട്. menaka സുരേഷ് സാറാണോ എന്ന് ചോദിച്ച് കോളും വരാറുണ്ട്. അതിലെന്ത് പറയാൻ, തൂലികാ നാമമുള്ളതുപോലെ അതങ്ങ് പോവട്ടെ. സൗഹൃദമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ബന്ധുക്കളും വീട്ടുകാരും മാത്രമല്ല, കുറെ സുഹൃത്തുക്കളുണ്ട് എനിക്ക്. സൗഹൃദം കൊണ്ട് നടക്കുന്നത് ഒരു ആർട്ടാണ്. സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടി വളരുകയും നമ്മൾ മുന്നേറുമ്പോൾ അവരെയും കൈപിടിച്ച് കൂടെ കൂട്ടണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഒരു നിലയിൽ എത്തിക്കഴിഞ്ഞാൽ കൂടെയുള്ളവരെ ഉപേക്ഷിച്ച് പോവാറുണ്ട് പലരും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എത്ര ഉന്നതിയിലെത്തിയാലും കൂടെയുള്ളവരെയും നല്ല നിലയിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പലയിടത്തും അത് വിജയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് മേനകയും സുരേഷും പ്രണയത്തിലായതിനെ കുറിച്ച് സുരേഷ് കുമാർ തുറന്നു പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മേനകയെ ആദ്യം കണ്ടു മുട്ടിയത് ഒരു കൗതുകകരമായ കൂടിക്കാഴ്ചയായിരുന്നു എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. menaka സിനിമയിൽ എത്തിയ സമയമായിരുന്നു അത്. കരയെ തൊടാത്ത അലൈകൾ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയായിരുന്നു മേനകയുടെ വീട്ടിൽ എത്തിയത്. താനും സംവിധായകൻ പ്രിയദർശനും കൂടിയായിരുന്നു അന്ന് മേനകയെ കാണാൻ എത്തിയത്. രണ്ടുപേർക്കും സിനിമ എടുക്കണമെന്ന മോഹവുമായി നടക്കുന്ന കാലഘട്ടമായിരുന്നു. സിനിമയുടെ കഥ കേട്ടത് മേനകയുടെ അച്ഛനായിരുന്നു. അഞ്ഞൂറ് രൂപ അഡ്വാൻസും വാങ്ങിയിരുന്നു. പക്ഷേ കഥാപാത്രത്തിനോട് താല്പര്യം തോന്നാത്തതിനാൽ menaka അത് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പനി പിടിച്ച അകത്തെ മുറിയിൽ കിടക്കുകയായിരുന്നു menaka. അതുകൊണ്ട് തന്നെ സുരേഷിനെ menaka കണ്ടതുമില്ല. ഞാൻ എന്നാൽ വെള്ളം കുടിക്കാനായി അടുത്ത മുറിയിൽ എത്തിയ മേനകയെ സുരേഷ് കണ്ടിരുന്നു.
ആദ്യമായി എടുക്കാൻ തീരുമാനിച്ച പടത്തിന്റെ നായികയായിട്ടാണ് നിന്നെ തേടിയെത്തിയത്. ആ പടം കരതൊട്ടില്ലെങ്കിലും അവസാനം നീ എന്റെ നായികയായി എന്ന് സുരേഷ് കുമാർ മേനകയോട് പറഞ്ഞിരുന്നു. ആ കണ്ടുമുട്ടലിന് ശേഷം എത്രയോ കഴിഞ്ഞ് പൂച്ചയ്ക്കൊരു മൂക്കുത്തിയുടെ രണ്ടാം ഷെഡ്യൂൾ നടക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലാകുന്നതും തുടർന്ന് വിവാഹിതരാകുന്നതും. അഭിനയിക്കുന്നതിനും അത് വേണ്ടെന്ന് വെക്കാനും അച്ഛന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്നാണ് മേനക പറഞ്ഞിരുന്നത്. പെട്ടെന്ന് അച്ഛൻ മരിച്ചതോടെ സാമ്പത്തിക ഉത്തരവാദിത്തം എന്റെ തലയിലായി. ഇനി എത്ര നാൾ ഞാൻ അഭിനയിക്കേണ്ടി വരുമെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അച്ഛന്റെ അതേ ഉത്തരമാണ് പറഞ്ഞത്. മോൾക്ക് ഇഷ്ടമുള്ള അത്രയും കാലം അഭിനയിച്ചാൽ മതി. തൊട്ടു പിന്നാലെ ഞാൻ സുരേഷ് ഏട്ടനെ കണ്ടുമുട്ടി. അതോടെ എന്റെ മനസ്സൊന്ന് ചാഞ്ചാടി. അദ്ദേഹത്തെ കല്യാണം കഴിക്കണമെന്ന് തോന്നി. അമ്മയോട് കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് വീട്ടുകാരും വിവാഹത്തിന് സമ്മതിച്ചു. മൂന്ന് കൊല്ലമെങ്കിലും കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ സിനിമയിൽ വന്ന താൻ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിവാഹിതയായി. അക്കാലത്ത് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന നടിയായിരുന്നു മേനക. പിന്നെ എന്തിനാണ് വിവാഹത്തോടെ അഭിനയം നിർത്തിയത് എന്ന് ആരാധകർ സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്. ഇതേക്കുറിച്ചും നടി പറഞ്ഞു, അമ്മ എന്തിനാ സിനിമ നിർത്തിയത് എന്ന് തന്റെ മക്കളും ചോദിക്കാറുണ്ട്. അന്ന് കല്യാണം കഴിച്ച് കുടുംബത്തോടൊപ്പം സുഖമായി ജീവിക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ സ്വപ്നം. വിവാഹശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ചത് ഞാൻ തന്നെയാണ്. കല്യാണശേഷം അഭിനയിക്കരുത് എന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. സുരേഷ് ഏട്ടനെ ഞാൻ വീണ്ടും അഭിനയിച്ച് കാണുന്നത് വലിയ ആഗ്രഹമായിരുന്നു. കുറെ കാലത്തിന് ശേഷം വിഷ്ണു ലോകം എന്ന സിനിമയിൽ അതിനവസരം കിട്ടി. ഞങ്ങൾ തന്നെ നിർമ്മിക്കുന്ന മൂവിയാണത്. പക്ഷേ ആ സമയത്ത് മൂത്ത മകൾ ജനിച്ചതേ. അഭിനയിക്കാനായി താൻ വീണ്ടും സെറ്റിലെത്തിയപ്പോൾ അവളെ കാണണമെന്നായി. എന്റെ അവസ്ഥ മനസ്സിലാക്കിയതോടെ പറ്റുന്നില്ലെങ്കിൽ പോയിക്കോളാൻ സുരേഷ് ഏട്ടൻ പറഞ്ഞു. അന്ന് തനിക്ക് പകരമാണ് ശാന്തി കൃഷ്ണ ആ സിനിമയിൽ അഭിനയിച്ചതെന്നും മേനക പറയുന്നു. ചെറിയൊരു കാലം കൊണ്ട് ഇരുപത്തിയഞ്ചോളം സിനിമകളിലാണ് മേനക അഭിനയിച്ചത്. അതിൽ ഭൂരിഭാഗം ചിത്രങ്ങളിലും നായകനായത് മമ്മൂട്ടിയാണ്. അന്നൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ സിനിമ തീരും. അതുകൊണ്ടാണ് മലയാളത്തിൽ കൂടുതൽ പടങ്ങൾ ചെയ്യാൻ സാധിച്ചതെന്നും നടി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ ജീവിതം ഞാൻ ആഗ്രഹിച്ചു വാങ്ങിയതാണ്. കല്യാണം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പോൾ ഞാൻ വളരെ സന്തോഷവതിയായാണ് ജീവിക്കുന്നത്. കീർത്തിയൊക്കെ ജനിച്ച സമയത്ത് ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ പെയിന്റിങ്ങിനൊക്കെ ഞാൻ സമയം കണ്ടെത്തുമായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വന്നതായി മേനക സുരേഷ് പറയുന്നു. എന്റെ അമ്മ ന്യൂ ജനറേഷൻ ലേഡിയാണെന്നാണ് മേനക പറയുന്നത്. തന്റെ കൂടെ കൂട്ടിന് വന്നപ്പോൾ പോലും അമ്മ അഭിനയിച്ചിട്ടില്ല. പക്ഷേ കീർത്തിയുടെ കൂടെ പോയപ്പോൾ അമ്മ അഭിനയിച്ചു. റെമോ എന്ന സിനിമയിൽ അമ്മ കീർത്തിയുടെ കൂടെ പോയി. ഇത് കണ്ട സംവിധായകൻ കീർത്തിയുടെ അമ്മൂമ്മയായി ഒരു കഥാപാത്രം ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ച് അമ്മയ്ക്കൊരു വേഷമുണ്ടാക്കി കൊടുത്തു. ഒരു ഡയലോഗ് തന്നെ പല വിധത്തിൽ പറയുന്നത് മാത്രമേ അതിലുള്ളൂ. ചുമ്മാ ഇരുന്ന് അമ്മയ്ക്ക് അതിലൊരു കഥാപാത്രം കിട്ടി. ഒടുവിൽ സിനിമ റിലീസ് ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം കാണാൻ വന്നവരെല്ലാം അമ്മയുടെ ചുറ്റും ആളായിരുന്നു. റെമോ പാട്ടി എന്ന് പറഞ്ഞ് എല്ലാവരും അമ്മയ്ക്കൊപ്പം സെൽഫി എടുക്കാൻ വന്നു. ആ സിനിമയ്ക്ക് ശേഷം എനിക്കൊരു വേഷമുണ്ടോ എന്ന് ചോദിച്ച് നടക്കുകയാണ്. സുരേഷ് ഏട്ടനോട് പോലും ചോദിച്ചു. ചാരു ഹാസന്റെ നായികയായി അമ്മ അഭിനയിച്ചു. അവർ തമ്മിൽ ഇഞ്ചിയിടിപ്പ് അഴക എന്ന പാട്ടിൽ ഇരുവരും ഫസ്റ്റ് നൈറ്റ് സീനിലും അഭിനയിച്ചിട്ടുണ്ട്. അത് കാണാൻ കീർത്തി അവിടെ പോയിരുന്നു. ഇതോടെ എന്റെ ഫസ്റ്റ് നൈറ്റ് കാണാൻ എന്റെ കൊച്ചുമോൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞ് നടക്കാൻ തുടങ്ങി. അത് പത്രത്തിലൊക്കെ വാർത്തയായി വരികയും ചെയ്തതായി മേനക പറയുന്നു. മകൾ കീർത്തി സിനിമയിലേക്ക് എത്തിയതിനു ശേഷം രണ്ട് ഉപദേശമാണ് കൊടുത്തിട്ടുള്ളത്.
ഒന്ന്, സമയം പാലിക്കുക. രണ്ട്, ചെറിയ ആൾ മുതൽ വലിയ ആൾ ആളുടെ അടുത്തും ഒരുപോലെ പെരുമാറുക എന്നുമാണ് മകളോട് പറഞ്ഞിട്ടുള്ളത്. അഭിനയം വന്നില്ലെങ്കിലൊന്നും ഒരു പ്രശ്നവുമില്ല. മേനകയുടെ മോൾക്ക് അഭിനയം വന്നില്ല അത്രേ പറയുകയുള്ളൂ. അവൾക്ക് വിദ്യാഭ്യാസമൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ചീത്തപ്പേര് മാത്രം വാങ്ങരുത്, കാരണം അത് ഞാൻ സമ്പാദിച്ചു വെച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും മേനക മുൻപൊരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം അടുത്തിടെയായിരുന്നു കീർത്തി സുരേഷിന്റെ വിവാഹം. ആന്റണി തട്ടിലായിരുന്നു വരൻ. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു കീർത്തിയുടെ വിവാഹം. ഡിസംബർ പന്ത്രണ്ടിന് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. പതിനഞ്ച് വർഷത്തോളമായി സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ആദ്യം ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ഇവരുടെ താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരമാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായിട്ടാണ് കീർത്തി സുരേഷ് എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് വർഷം നീണ്ട പ്രണയം പുറത്തു അറിയാതിരിക്കാൻ താരം ഏറെ ശ്രദ്ധിച്ചിരുന്നു. തെന്നിന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന കീർത്തിക്ക് എങ്ങനെ പ്രണയം രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞുവെന്നാണ് പലർക്കും അത്ഭുതം.